നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കടന്നൽക്കൂട്ടം ഇളകി വരുന്നത് പോലെ സംഘടിതമായും ഒറ്റയായും പറന്നു വന്ന് വൻ നാശം വിതയ്ക്കുകയാണ് യമനിലെ ഹൂതികൾ ഇപ്പോൾ. പലസ്തീന് വേണ്ടി അടിയുറച്ച് പോരാടുന്നവർ ലക്ഷ്യം വെക്കുന്നത് ഇസ്രായേലിന് സഹായം നൽകുന്ന കപ്പലുകളെയാണ്. ഇതിനോടകം തന്നെ ഇരുന്നൂറോളം കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ അവസാനമായതാ അമേരിക്കയുടെ വിമാന വാഹിനി കപ്പലുകൾക്ക് നേരെ മിസൈലുകളും ഡ്രോണുകളും തൊടുത്തുവിട്ട് യമനിലെ ഹൂതികൾ എന്ന വാർത്തകളാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്നത്. അറബിക്കടലിലും ബാബ് അൽ മന്ദബ് കടലിടുക്കിലുമാണ് ആക്രമണം നടന്നിരിക്കുന്നത്. എട്ട് മണിക്കൂർ നീണ്ടുനിന്ന ഓപ്പറേഷനിൽ എട്ട് ഡ്രോണുകളും അഞ്ച് ആന്റിഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും മൂന്ന് ആന്റിഷിപ്പ് ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചതായി അൻസാറുള്ള സൈനിക വക്താവ് യഹ്യ സരി അറിയിച്ചു. കഴിഞ്ഞ ദിവസം യമനിലെ സന്യയിലും മറ്റും യു എസ് ബ്രിട്ടൻ വ്യോമാക്രമണം നടത്തിയിരുന്നു. അതിന് മറുപടിയായാണ് അമേരിക്കയുടെ സുപ്രധാനമായ വിമാന വാഹിനി കപ്പലുകളെ ആക്രമിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അറബിക്കടലിലും ബാബൽ മന്ദബിലും രണ്ട് പടക്കപ്പലുകൾ ആക്രമിക്കപ്പെട്ടതായി അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനമായ പെന്റഗണിന്റെ വക്താവ് air force major general Patrick Ryder സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവയെ വായുവിൽ വെച്ച് തന്നെ തകർത്തുവെന്നും കപ്പലുകൾക്ക് നാശനഷ്ടമുണ്ടായിട്ടില്ലെന്നുമാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. U S S Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കമ്മീഷൻ ചെയ്ത കപ്പൽ നിർമ്മിക്കാൻ അൻപത്തി ആറായിരം കോടി രൂപ ചെലവായിട്ടുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് അടി നീളവും ഇരുന്നൂറ്റി അൻപത്തിരണ്ട് അടി വീതിയുമുള്ള കപ്പലാണിത്. നാൽപ്പത്തൊന്ന് അടി ആഴമുള്ള കപ്പൽ ചാലിലൂടെ മാത്രമേ ഇതിന് സഞ്ചരിക്കാനാവൂ. കേരളത്തിലെ വിഴിഞ്ഞം തുറമുഖത്തിലെ കപ്പൽ ചാലിന്റെ ആഴം ഇരുപത് മീറ്റർ മാത്രമാണ്. യു എസ് എസ് എബ്രാഹിം ലിങ്കന്റെ ഏകദേശം നാല് ദശാംശം അഞ്ച് ഏക്കർ സ്ഥലം സൈനിക പ്രവർത്തനങ്ങൾക്കായുണ്ട്. ഏകദേശം പതിനായിരത്തോളം സൈനികർ ഒരു സമയം ഈ കപ്പലിൽ ഉണ്ടാവും. പലതരത്തിലുള്ള മിസൈലുകളും മറ്റും ആണവോർജത്തിൽ പ്രവർത്തിക്കുന്നത് ഈ കപ്പലിലാണ്. എവിടെയാണ് യമനിലെ ഹൂതികളുടെ കനത്ത ആക്രമണം നടന്നിരിക്കുന്നത്.